വെള്ളത്തിന്റെ അംശം കൂടുതലുള്ള പച്ചക്കറി? ഓപ്ഷൻസ്: തക്കാളി, കോവയ്ക്ക, കക്കിരി, ക്യാരറ്റ്. ആൻസർ കക്കിരി. ഗ്യാസ് ട്രബിൾ പെട്ടെന്ന് മാറാൻ ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻസ്: മല്ലിവെള്ളം, നാരങ്ങാവെള്ളം, അയമോദക വെള്ളം, പനിക്കൂർക്ക വെള്ളം. ആൻസർ അയമോദക വെള്ളം. പിങ്ക് നിറത്തിലുള്ള എരുമകൾ കാണുന്ന രാജ്യം? Options: America, France, Africa, Japan. Answer America. Google സ്ഥാപിതമായ വർഷം? ഓപ്ഷൻസ്: ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട്. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട്. കള്ളം പറയുമ്പോൾ ചൂടാകുന്ന ശരീരഭാഗം? ഓപ്ഷൻസ്: ചെവി, മൂക്ക്, കണ്ണ്, തല. ആൻസർ മൂക്ക്. താജ്മഹൽ ഏതു നദിയുടെ തീരത്താണ്? ഓപ്ഷൻസ്: യമുന, കാവേരി, സിന്ധു, ബ്രഹ്മപുത്ര. ആൻസർ യമുന. ഇന്ത്യയുടെ ദേശീയ ഗെയിം ഏതാണ്? Options: hockey, cricket, kabaddi, football. Answer hockey. ഒരിക്കലും രോഗം വരാത്ത ജീവി? ഓപ്ഷൻസ്: കുതിര, സ്രാവ്, കരടി, മുതല. ആൻസർ സ്രാവ്. വിമാനത്തിൽ കൊണ്ടുപോകാൻ പാടില്ലാത്ത ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: തക്കാളി, ചക്ക, തേങ്ങ, കാപ്പിപ്പൊടി. ആൻസർ തേങ്ങ.
ഇരുട്ടിൽ കണ്ണുകൾ അടച്ച് സഞ്ചരിക്കുന്ന ജീവി? ഓപ്ഷൻസ്: വവ്വാൽ, മൂങ്ങ, എലി, പൂച്ച. ആൻസർ വവ്വാൽ. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം? Options: Sri Lanka, Vatican, Nepal, China. Answer Vatican. നീല സ്വർണം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ബ്ലൂബെറി, ജലം, മണ്ണെണ്ണ, നീലക്കുറിഞ്ഞി. ആൻസർ ജലം. ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Options: Mumbai, Bangalore, Delhi, Kolkata. Answer Kolkata. തായ്ലൻഡിന്റെ ദേശീയ മൃഗം ഏതാണ്? ഓപ്ഷൻസ്: കടുവ, സിംഹം, ആന, കുതിര. ആൻസർ ആന. മൊബൈൽ ഫോൺ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Options: Martin Luther, Galileo, Francis Assisi, Samuel Fox. Answer Samuel Fox. Aadhaar card നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം? Options: Keralam, Maharashtra, Uttar Pradesh, Gujarat. Answer Maharashtra. മനുഷ്യന്റെ തലയിലെ അസ്ഥികളുടെ എണ്ണം? ഓപ്ഷൻസ്: ഇരുപത്തിയേഴ്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയൊൻപത്. ആൻസർ ഇരുപത്തിരണ്ട്. ദിവസവും അരിഭക്ഷണം കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, അസിഡിറ്റി, പ്രമേഹം, അൾസർ. ആൻസർ പ്രമേഹം.
മുഖത്ത് തേച്ചാൽ ചർമ്മം നശിക്കുന്നത്? ഓപ്ഷൻസ്: തേൻ, തക്കാളി, നാരങ്ങ, തൈര്. ആൻസർ നാരങ്ങ. ശരീരത്തിലെ പ്രതിരോധശേഷി കുറയ്ക്കുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ഉപ്പ്, പഞ്ചസാര, ജീരകം, ഉലുവ. ആൻസർ പഞ്ചസാര. ലോകത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ എവിടെയാണ്? Options: London, New York, Tokyo, Paris. Answer New York. ഭാരതത്തിന്റെ സുഗന്ധവ്യഞ്ജന തോട്ടം എന്ന് വിളിക്കപ്പെടുന്ന സംസ്ഥാനം ഏത്? Options: Keralam, Tamil Nadu, Karnataka, Maharashtra. Answer Keralam. ഏത് ജീവിയുടെ കൂട്ടത്തെയാണ് ആർമി എന്ന് വിളിക്കുന്നത്? ഓപ്ഷൻസ്: ആന, കുതിര, തവള, മത്സ്യം. ആൻസർ തവള. ഇതിൽ തടി കുറയാൻ സഹായിക്കുന്ന ജ്യൂസ് ഏത്? ഓപ്ഷൻസ്: ആപ്പിൾ, പാവയ്ക്ക, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്. ആൻസർ പാവയ്ക്ക. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി? ഓപ്ഷൻസ്: പീയൂഷഗ്രന്ഥി, കരൾ, വൃക്ക, ആഗ്നേയഗ്രന്ഥി. ആൻസർ കരൾ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന vitamin? Options: vitamin K, vitamin A, vitamin C, vitamin E. Answer vitamin K. വീടിൻറെ മുൻവാതിലിന് നേരെ ഇത് വന്നാൽ ഒരിക്കലും ഗതി പിടിക്കില്ല. ഓപ്ഷൻസ്: ദിവാൻകോട്ട്, കോണിപ്പടി, ഷോക്കേസ്, അലമാര. ആൻസർ കോണിപ്പടി.
രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് ക്രമാതീതമായി കുറയുമ്പോൾ ഉണ്ടാകുന്ന പേശികളുടെ കോച്ചിവലിവ് ഏത് പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻസ്: ടെറ്റനി, ഗൗട്ട്, സന്ധിവാതം, ഡയബറ്റിക്സ്. Answer tetany. പുകവലി മൂലം ശ്വാസകോശത്തിന് ഉണ്ടാകുന്ന രോഗം? Options: typhoid, emphysema, malaria, pneumonia. Answer emphysema. Kerala സർക്കാരിന്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതി? ഓപ്ഷൻസ്: ശുഭയാത്ര, സാന്ത്വനം, കാരുണ്യം, മൃതസഞ്ജീവനി. ആൻസർ മൃതസഞ്ജീവനി. തെങ്ങിന്റെ സങ്കരയിനം അല്ലാത്തത് ഏത്? ഓപ്ഷൻസ്: ചന്ദ്രലക്ഷ, ലക്ഷഗംഗ, അക്ഷയ, ചന്ദ്രശങ്കര. ആൻസർ അക്ഷയ. തണ്ണിമത്തന്റെ കൂടെ കുടിക്കാൻ പാടില്ലാത്ത പാനീയം ഏത്? ഓപ്ഷൻസ്: നാരങ്ങാവെള്ളം, പാൽ, കോഫി, കട്ടൻ ചായ. ആൻസർ പാൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികൾ ഉള്ള സംസ്ഥാനം? ഓപ്ഷൻസ്: ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ഗുജറാത്ത്, കേരളം. ആൻസർ കേരളം.